നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. അത്തം നക്ഷത്രം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായൊരു വർഷമാണ് അത്തം നക്ഷത്രക്കാർക്ക്. കർമ്മരംഗത്തിൽ ചില മാറ്റങ്ങളും പരിഷ്കാരങ്ങളും കൊണ്ടുവരുവാൻ കഴിയുമെങ്കിൽ പോലും ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കുകയും വലിയ സമ്മർദ്ദങ്ങൾ സഹിക്കേണ്ടതായിരിക്കുന്നൊരു അവസ്ഥയും വന്നു ചേർന്നേക്കാം. വർഷം പകുതി വരെ വെല്ലുവിളികൾ നിറഞ്ഞ സമയമായിരിക്കുമെങ്കിൽ പോലും വർഷം പകുതിക്ക് മേൽ വൻ വഴിത്തിരിവുകൾക്ക് കാരണമാകുന്ന സംഭവ വികാസങ്ങളും ഉണ്ടാകും. സാമ്പത്തികമായിരിക്കുന്ന അഭിവൃദ്ധിയും ഗൃഹവാഹന ലാഭവും ആ സമയത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രോത്സാഹജനകമായിരിക്കുന്ന കാര്യങ്ങൾ പല മേഖലകളിൽ നിന്നും വന്നു ചേരുന്നതാണ്. കുടുംബത്തിലെ അംഗങ്ങളുമായിട്ട് സമാധാനപരമായി കഴിയുവാൻ സാധിക്കുമെങ്കിൽ പോലും കണ്ടകശനി സമയമായതുകൊണ്ട് തന്നെ പങ്കാളിയുമായി അകൽച്ചയ്ക്കും ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ സംഭാഷണങ്ങളിലും മറ്റും അതീവ ശ്രദ്ധ വേണ്ടതായുണ്ട്. പ്രണയകാര്യങ്ങളിൽ ഭംഗവും മനസ്സംഘർഷങ്ങളും വന്നു ചേർന്നേക്കാം. കോടതി വ്യവഹാരങ്ങളിൽ വിജയവും ശത്രുക്കളുടെ മേൽ ജയവും കാണുന്നുണ്ട്. സാമ്പത്തികമായി ശ്രേയസ്സുണ്ടെങ്കിൽ പോലും കേതു പന്ത്രണ്ടാം ഭാവത്തിലായതുകൊണ്ട് തന്നെ ചിലവ് വർദ്ധിക്കുവാൻ കടങ്ങൾ പെരുകുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത വേണം. രാഷ്ട്രീയ രംഗത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് വർഷം പകുതിക്ക് മേൽ ഗുണകരമാണ്. പൊതുജനപ്രീതി വർദ്ധിക്കുകയും സമൂഹത്തിൽ അംഗീകാരങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നതാണ്. ആരോഗ്യ വിഷയത്തിലും ജാഗ്രത വേണം. ഉദരസംബന്ധമായിരിക്കുന്ന അസുഖങ്ങളാലോ ജീവിതശൈലി രോഗങ്ങളാലോ വിഷമതകൾ അനുഭവമാകും. പലവിധ പ്രതിസന്ധികൾക്കിടയിലും ആത്മാഭിമാനം വർദ്ധിക്കുവാൻ ഉതകുന്ന ചില കാര്യങ്ങൾ നിർവഹിക്കുവാൻ ഈ വർഷം സാധിക്കുന്നതാണ്. ദോഷപരിഹാരാർത്ഥമായി മാസം പ്രതി ജന്മനക്ഷത്രം തോറും തിലപായസം വഴിപാട് ആ ശാസ്താവിങ്കിൽ നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും ശനിവാരവ്രതം അനുഷ്ഠിക്കുന്നതും സമ്മോഹനയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാ പ്രേക്ഷകർക്കും ഐശ്വര്യപ്രദമായിരിക്കുന്ന പുതുവർഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.